UAEയിലെ മലയാളി ബിസിനസ് സംരംഭകരുടെ കൂട്ടായ്മയായ IPA ഓണപ്പൂരം എന്ന പേരിൽ സംഗീത നൃത്ത പരിപാടി സംഘടിപ്പിക്കുന്നു. ഈ മാസം 14-ന് ഷാർജ എക്സ്പോ സെന്ററിൽ നടക്കുന്ന പരിപാടി നടൻ ജയറാം ഉദ്ഘാടനം ചെയ്യും.
ഓണപ്പൂരം എന്ന് പറയുന്നൊരു ബ്രാൻഡ് IPA കൊണ്ടുവന്നത് കുറേ വർഷങ്ങളായി. പക്ഷേ ഇങ്ങനെ പബ്ലിക്കിലേക്ക്, പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ളൊരു ഇവൻറ്റ് ആദ്യമായിട്ടാണ് IPAയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്.
വൈകുന്നേരം 3-ന് നടൻ ജയറാമിന്റെ വാദ്യമേളങ്ങളോടെയാകും ഓണപ്പൂരത്തിന് തുടക്കം കുറിക്കുകയെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഹനാൻഷാ വളരെ പോപ്പുലറായ ഇപ്പോൾ യങ് ജനറേഷന്റെ കൂടെയുള്ള ഹനാൻഷാ വരുന്നു.
ഡാൻസർ റംസാൻ, ഗായകൻ നരേഷ് അയ്യർ, വൈറൽ ഗായകനായ ഹനാൻ ഷാ എന്നിവരുടെ പരിപാടികളാണ് ഓണപ്പൂരത്തിന്റെ മുഖ്യാകർഷണം. RJ Mithun Ramesh, blogger Lakshmi Mithun എന്നിവർ കലാപരിപാടികളിൽ പങ്കെടുക്കും. പ്ലാറ്റിനം ലിസ്റ്റ് വെബ്സൈറ്റ് വഴി ഓണപ്പൂരത്തിന്റെ ടിക്കറ്റുകൾ നൽകുമെന്നും സംഘാടകർ പറഞ്ഞു. IPA സ്ഥാപകൻ ഫൈസൽ, ചെയർമാൻ റിയാസ് കെൽട്ടൺ, ഭാരവാഹികളായ അയ്യൂബ് കല്ലട, യൂനസ് തണൽ, ബിബി ജോൺ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. MediaOne, Dubai.